ബഹുമാനപ്പെട്ട Kollam mayor Shri AK Hafeez, Thiruvananthapuram രൂപതയിലെ മോൺസിഞ്ഞോ ഫാദർ യൂജിൻ H Pereira, കൊല്ലം രൂപതയിലെ വികാരി ജനറൽ ബൈജു ജൂലിയൻ, ഫാദർ സാജി, മറ്റുള്ള ബഹുമാന്യരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു ദിവസം നീണ്ടുനിന്ന ചർച്ചകൾ സമാപിക്കുകയാണ്. ഇത്തരമൊരു സന്ദർഭത്തിൽ ഇവിടെ ഉയർന്നു വന്ന പ്രശ്നങ്ങളുടെ മെറിറ്റിലേക്ക് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്രസക്തമായ കാര്യങ്ങളാണ് എല്ലാവരും ഉയർത്തിയത്. ചില തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിലും പരിഹരിക്കാൻ പറ്റാത്ത തർക്കങ്ങളൊന്നുമില്ല. അപ്പം സജിയച്ചൻ പറഞ്ഞത് ഇവിടെ വന്ന ആശയങ്ങളെല്ലാം ക്രോഡീകരിച്ച് റിപ്പോർട്ടുണ്ടാക്കും എന്നുള്ളതാണ്. വളരെ നല്ലതാണ്. പക്ഷെ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാ, ഫിഷർമെൻ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം മാത്രമല്ല, ഇതുപോലെ തീരദേശത്തുള്ള എല്ലാവരും ട്രേഡ് യൂണിയനുകളും എല്ലാവരും ചേർന്ന് ഈ നിർദ്ദേശങ്ങളുടെ ഒരു സൂചിക സൃഷ്ടിക്കണം. നമ്മൾ കേൾക്കാറുണ്ട് മാനവ വികസന സൂചിക അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ്, ഇത്തരത്തിൽ ഒട്ടേറെ വികസന സൂചികകളുണ്ട്. അങ്ങനെ ഒരു ഫിഷർമെൻ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് സർവകാര്യങ്ങളും അതൊന്നും ഉൾപ്പെടുത്തണ്ട. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 10 ഘടകങ്ങൾ നിർദ്ദേശങ്ങളുടെ വന്നതിൽ ഞാൻ പറഞ്ഞത് ഫിഷറീസ് ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് അല്ല, ഫിഷർമെൻ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ്. അതുകൊണ്ട് നിശ്ചയമായിട്ടും ആ വർഷത്തെ മത്സ്യ ഉൽപാദനം ഒരു ഘടകമാണ്. മേ ബി നമ്മളതിനൊരു 25% വെയിറ്റേജ് കൊടുക്കുന്നു. 100-ൽ 25 മാർക്ക് അതുമായി ബന്ധപ്പെട്ടായിരിക്കും. പക്ഷെ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് ആയതുകൊണ്ട് വലിയൊരു വിദേശ ട്രോളറോ അല്ലെങ്കിൽ വലിയൊരു മുതലാളിയുടെ ട്രോളറോ വന്ന് പിടിക്കുന്ന മത്സ്യം നമ്മുടെ ഉൽപ്പാദന ഇൻഡെക്സ് വരില്ല. എന്നാൽ നമ്മുടെ ഫിഷർ കമ്മ്യൂണിറ്റി എന്നുള്ള ഒരു ബോട്ടുടമ ആരായാലും അവരെ ഉൾപ്പെടുത്തേണ്ടി വരും. തർക്കം എന്ത് സംബന്ധിച്ചാണ്? യന്ത്രവൽക്കരണം ഇനി വേണ്ട എന്നൊരു നിലപാടൊന്നും ആർക്കും സ്വീകരിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഞാനിവിടെ കയറി വന്നപ്പോൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത് അക്വേറിയൻ റിഫോംസിനെ കുറിച്ചാണ്. കടലിൻ്റെ അവകാശം കടലിൻ്റെ മക്കൾക്കായിരിക്കണം. എന്തിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം മത്സ്യം പിടിക്കുന്നതിനുള്ള അവകാശം ഫിഷിംഗ് കമ്മ്യൂണിറ്റിക്ക് മാത്രമായിരിക്കുന്നതാണ്. പുറത്തുള്ളൊരാൾ വലിയൊരു കപ്പൽ മേടിച്ച് ട്രോളറുമായിട്ട് വന്ന് ട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ ഒരു ബോട്ടായിട്ടും മറ്റും മത്സ്യബന്ധനത്തിന് വന്നു കഴിഞ്ഞാൽ നിശ്ചയമായിട്ട് അതിൽ വരും. ഇതാണ് അക്വേറിയൻ റിഫോം എന്ന് പറഞ്ഞാൽ. ബാക്കിയുള്ളവരോ ഓവർ ടൈം ഒരു 20 വർഷം 15 വർഷം അവിടെ യാനങ്ങളും മറ്റും മത്സ്യം കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾക്ക് കൈമാറേണ്ടി വരും. സമയമെടുത്തോളൂ. ഏതായാലും ഞാൻ ആ തർക്കത്തിലല്ല കിടക്കുന്നത്. ഒരിക്കൽ TK Ramakrishnan fisheries മന്ത്രിയായിരിക്കുമ്പോഴാണ് അക്വേറിയം റിഫോംസിനെ കുറിച്ച് പഠിക്കാൻ അന്ന് എന്നോടൊപ്പം പഠിപ്പിക്കുന്ന ജോൺ കുര്യൻ CDSൽ അവരും പിന്നെ അത് ടീമിൽ മേഴ്സിക്കുട്ടിയമ്മ ഉണ്ടായിരുന്നു. എല്ലാ ട്രേഡ് യൂണിയനിൽ നിന്നും പ്രതിനിധികളും PCOൻ്റെ പ്രതിനിധികൾ ഇവരൊക്കെ അടങ്ങുന്ന ടീം നോർവേ പോയി ഇത് എഴുതി കൊണ്ടുവന്നു. ഡ്രാഫ്റ്റ് നിയമം ഉണ്ടാക്കി. പക്ഷെ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ പ്രശ്നം എന്നറിയാം? അതിൻ്റെ അല്ല, നമ്മൾ പറയുന്നത് കടൽ കടലിലെ മക്കളൊക്കെന്ന് പറയുമ്പോൾ ഇന്ത്യ സർക്കാരിൻ്റെ നിയമം ഇത് തുറന്നു കൊടുക്കണമെന്നുള്ളതാണ്. നാട്ടിലുള്ളവർക്കുമല്ല വിദേശത്തുള്ളവർക്ക് പോലും. ഇത് പ്രയാസങ്ങളുണ്ട്. ഞാൻ ജസ്റ്റ് ആ തർക്കത്തിലേക്ക് കടക്കാനല്ല. ബട്ട് ഉൽപാദനം അതൊരു ഘടകമാണ്. രണ്ട്, എത്ര മീൻ പിടിച്ചെന്ന് മാത്രമല്ല, ഇവിടെ വന്ന ഉദ്ദേശങ്ങളിലൊന്ന് അതിൻ്റെ വാല്യൂ അഡീഷൻ. ആ വാല്യൂ അഡീഷൻ എത്രമാത്രം നടക്കുന്നു, അതിന് മാർക്കുണ്ട്.
സസ്റ്റൈനബിലിറ്റി പ്രൊഡക്ഷൻ്റെ അനുസൂചിക വെക്കാം. തീരദേശ സംരക്ഷണം. ഞാനിവിടെ അഞ്ചെങ്കിലും അൽഫോൺസ് സംസാരം കഴിഞ്ഞപ്പോൾ അൽഫോൺസിനെ ഞാൻ വിളിച്ചിരുന്നത് വേറൊന്നുമല്ല, പൂന്തുറ പോയിട്ടുണ്ടോ എന്നാ പോയത് അവസാനം. സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. എങ്ങനെ തീരം സംരക്ഷിക്കേണ്ടതെന്ന് അവിടെ കാണും. പൂന്തുറ തീരം വന്ന് തിരിച്ച് എങ്ങനെയാ തിര ഒടിയുന്നതിൻ്റെ അവിടെ താഴത്ത് നമ്മൾ നിരത്താണ്, സാൻഡ് ബാഗല്ല, പമ്പ് ചെയ്ത് ചെളിയെല്ലാം പമ്പ് ചെയ്ത് വെക്കുകയാണ്. സോ തിര ശക്തി കുറയും, കൊണ്ടുവരുന്ന മണ്ണ് ഇവിടെ ഇട്ടിട്ട് തിരിച്ചു പോവുള്ളൂ. അങ്ങനെ പൂന്തുറ കടപ്പുറം വന്നിട്ടുണ്ട്. 2020 തുടങ്ങിയത് പ്രോജക്റ്റ്. അത് ഈ ബാഗുകൾ താഴത്ത് കെട്ടിയത് ശരിയല്ലാത്തതുകൊണ്ട് പൊട്ടിപ്പോയി. സോ ആ സീസൺ പോയി. ഇന്നിപ്പോൾ പൂർണ്ണ ഫലപ്രാപ്തിയിലായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ഇനി കൃത്യമായിട്ട് പറയേണ്ടതേ ആ മാതൃക കേരളത്തിലെല്ലായിടത്തും കൊണ്ടുവരണമെന്നാണ്. അത് പ്രൂവ് ചെയ്യാം. തീരം സംരക്ഷിക്കണം, കടപ്പുറം വേണം. അതെങ്ങനെയാണ്? It's A proven technology. കല്ലേരത്തി കെട്ടി ചെല്ലാനത്ത് വേറെ മാർഗമൊന്നുമില്ല, ചെയ്യേണ്ടി വരും. പക്ഷെ കേരളത്തിൻ്റെ കടലോരം മുഴുവൻ അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ കടലിലിറങ്ങുന്നത്? സോ ഒരു അപ്രോപ്രിയേറ്റ് ടെക്നോളജി എന്നുള്ള രീതിയിൽ ഇവിടെ ആരെങ്കിലും പോയി കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണം. എന്നിട്ട് വൾണറബിളായിട്ടുള്ള സ്ഥലം എവിടെയോ അവിടെ വേണമെന്ന് ക്ഷണിക്കാം. അത് കിഫ്ബി ഫണ്ടിൽ നിന്നാണ് ആ പരീക്ഷണത്തിനുള്ള പണം കൊടുത്തിട്ടുള്ളത്. ഇതിനാണൊരു മുൻഗണനയെങ്കിൽ ഇത് എവിടെയൊക്കെ വൾണറബിളാണോ അവിടെയൊക്കെ നമുക്ക് പണിയാവുന്നതേ ഉള്ളൂ. കല്ലൊന്നും കിഴക്കുന്ന് കെട്ടിക്കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ അവിടുത്തെ തന്നെ കടൽത്തീരത്തെ ചെളിയും മറ്റും എടുത്ത് തീരം രണ്ടാമതുണ്ടാക്കാൻ പറ്റും. സോ തീരം വരുന്നുണ്ട്. ജോലിയുടെ വൈവിധ്യവൽക്കരണം. കേരളത്തിലെ ഏത് സമുദായം എടുക്ക്, ആ സമുദായത്തിൻ്റെ പരമ്പരാഗത ജോലിയാണോ ഇന്ന് ചെയ്യുന്നത്? ചെത്തായിക്കോട്ടെ, നെയ്യിലായിക്കോട്ടെ, തൂമ്പപ്പണി ആയിക്കോട്ടെ, അവിടെ മാറി പുതിയ ആധുനിക തൊഴിലുകളിലേക്ക് മാറുമെന്ന്. അങ്ങനെയാണ് സോഷ്യൽ മൊബിലിറ്റി വരുന്നത്. ഇവിടുത്തെ പ്രശ്നം എന്താ? നമ്മുടെ ഒരു വശത്ത് റിസോഴ്സ് ഡിപ്ലീഷൻ, പിടിക്കാൻ പോണ മീനിൻ്റെ എണ്ണം പെരുകുന്നില്ലെന്ന്, നമ്മളിവിടെ ഇങ്ങനെ സ്റ്റാഗ്നേറ്റ് ചെയ്യല്ലേ പ്രൊഡക്ഷൻ. അത് പിടിക്കാനായിട്ട് കൂടുതൽ കൂടുതൽ വലിപ്പമുള്ള വള്ളവും വലയും ആളുകളുടെ എണ്ണവും വന്നു കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്നത് കുറയില്ലേ? എന്താ സൊല്യൂഷൻ? മറ്റെല്ലാ സമുദായങ്ങളിലെന്ന പോലെ നമ്മുടെ പുതിയ തലമുറയിലൊരു ഭാഗം നല്ല വിദ്യാഭ്യാസം നേടി പുറത്തു പോകണമെന്ന്, നല്ല ജോലി മേടിക്കേണ്ടി വരും. ഞാൻ ചെയ്തിട്ടുള്ള ഏറ്റവും നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊന്ന്, പട്ടികജാതിക്കാർക്കുള്ള എല്ലാ വിദ്യാഭ്യാസ ആനുകൂല്യവും മത്സ്യത്തൊഴിലാളികൾക്ക് നൽകി എന്നുള്ളതാണ്. എത്ര എഞ്ചിനീയർമാരാ, ഡോക്ടർമാരാ, ഏത് പ്രൊഫഷണൽ കോളേജിലാണെങ്കിലും സർക്കാർ പട്ടികജാതിക്കാർക്കുള്ള പോലെ തന്നെ അതിന് നൽകിയിട്ട് ചെയ്യാൻ പറ്റുമോ? ITI പഠിച്ചു, പോളി പഠിച്ചു, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് പഠിച്ചു കുട്ടികളാണ്. എന്തേ നമുക്ക് കൃത്യമായിട്ട് ജോലി കാണാമെന്ന്, ആ ജോലിക്ക് വേണ്ടി തയ്യാറെടുപ്പിക്കാമെന്ന്, ജോലി മേടിച്ചു കൊടുക്കാൻ പറ്റണം. അതുപോലെ പഠിപ്പിക്കാനും പഠിക്കാനും. ഞാനൊരു പരീക്ഷണത്തിൽ പങ്കാളിയായിരുന്നു മാരാരിക്കുളത്ത്. അവിടെ ഓൾ എ പ്ലസ് കിട്ടുന്ന കുട്ടികളെല്ലാം വീട്ടിൽ ഞാൻ പോകുമായിരുന്നു. പോയി പുസ്തകം സമ്മാനം കൊടുക്കും. അവരുടെ വീട്ടിൽ പോകും, അവരെ വിളിച്ചു കൂട്ടുകയല്ല ചെയ്യാം. അപ്പോഴാണ് ഒരു പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ശ്രദ്ധ വരുന്നത്, അവിടുത്തെ 25% വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ അവിടെ നിന്ന് 3ഓ 4ഓ ഓൾ എ പ്ലസ് ഉണ്ടാവുള്ളൂ. എന്താ തമ്പുരാൻ കുറച്ച് ബുദ്ധി കുറച്ച് മതി എന്ന് തീരുമാനിച്ചിട്ടാ? തീരദേശമാണ് അല്ല, പഠിക്കാനുള്ള സൗകര്യമില്ലെന്ന്, പഠനത്തിനുള്ള അന്തരീക്ഷമില്ലെന്ന്, മോട്ടിവേറ്റ് ചെയ്യാൻ വീട്ടിനുള്ളിൽ ആരും ഉണ്ടാവില്ലെന്ന്.
അവിടെ ഫിഷർമാൻ കമ്മ്യൂണിറ്റിന്ന് National Innovation Challenge, video conference ചലഞ്ചിൽ ദേശീയ അവാർഡ് നേടിയ ജോയ് സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ് ഒരാളുണ്ട്. ആ കുടുംബത്തിൽ നിന്ന്, ഫിഷർമാൻ കുടുംബത്തിൽ നിന്ന് ആദ്യമായിട്ട് കോളേജിൽ പഠിച്ച പയ്യനാണ് കേട്ടോ. അവനാണത് മേടിച്ചത്. അവരുടെ നേതൃത്വത്തിൽ ഞങ്ങൾ പ്രതിഭാ തീരം എന്നൊരു ഫൗണ്ടേഷൻ ഉണ്ടാക്കി. അവിടുത്തെ തീരത്തെ എല്ലാ ലൈബ്രറികളിലും ഹാളുണ്ടാക്കി കുട്ടികൾക്ക് വന്നിരുന്ന് പഠിക്കാം. മെൻറ്റർമാരായിട്ട് അവിടെ തന്നെയുള്ള കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ. കുറച്ച് കഴിഞ്ഞപ്പോൾ, 3-4-5 വർഷം കഴിഞ്ഞപ്പോൾ കതിരിമേ വളം വെച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കി. എന്നിട്ട് പറഞ്ഞ് 7ാം ക്ലാസ്സിൽ വന്ന് ചേർന്നോ, വന്നിരുന്ന് പഠിച്ചോ, 10 വരെയും കൂടി ഉണ്ടാവും. പഠിപ്പിക്കൽ മാത്രമല്ല, പുറത്തു കൊണ്ടുപോകും. നേവൽ ബേസിൽ, ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിൽ വലിയൊരു ലോകം അപ്പുറത്തുണ്ടെന്ന് കാണിക്കണമെന്നാണ്. ഏറ്റവും വലിയ സാഫല്യം എന്താണെന്നറിയാമോ? ഞാനവിടുത്തെ MLA ആയിട്ട് അവസാനിപ്പിച്ച് പോരണ വർഷം 7ാം ക്ലാസ്സിലെടുത്ത കുട്ടികൾ ആദ്യത്തെ 10ാം ക്ലാസ് പാസ്സാവുന്ന ബാച്ച് അവിടെ 23 ഓൾ A+ ഉണ്ടായി തീരത്ത്. അവിടെ ഈ കുട്ടികൾക്കല്ല തുടങ്ങിയത്, മെൻറ്റർമാരെ പ്രവർത്തിച്ചിരുന്നവർക്ക് അവർക്ക് വന്ന് കമ്പ്യൂട്ടർ സ്കില്ല് ചെയ്യാം. ഒരു ലൈബ്രറിയുടെ മുകളിലാണ് കേട്ടോ, 3-ാം നിലയിൽ ജോലിക്ക് പോവാം. 35,000 രൂപയാണ് ഫീസ്. പൈസ തരണ്ട, ജോലി കിട്ടുമ്പോൾ തന്നാൽ മതി. ജോലി കിട്ടിയാലും അടുത്ത ബാച്ച് പിള്ളേരെ പഠിപ്പിക്കാൻ വന്നാൽ പൈസ വേണ്ട, 35,000 രൂപ എഴുതിത്തുള്ളൂ. 125 കുട്ടികൾ IT മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ. These can be done. അപ്പം നമ്മുടെ വികസന സൂചികയിൽ ജോബ് ഡൈവേഴ്സിഫിക്കേഷൻ, മൊബിലിറ്റി എത്ര, വീടിൻ്റെ സ്ഥിതി എടുത്തോളൂ. ഇതെല്ലാം ചേർത്തിട്ട് നമ്മളൊരു വികസന സൂചിക ഉണ്ടാക്കുകയാണെങ്കിൽ ഫിഷർമാൻ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് ഇതായി തീരും അളവുകോല്. പബ്ലിക് ഹിയറിംഗ് ആണ്, ആർക്ക് വേണമെങ്കിൽ നോക്കാം സുതാര്യമായിട്ട്. നയകർത്താക്കളായിട്ടുള്ള സർക്കാരിനുമൊക്കെ ഈ സൂചിക മുകളിലോട്ട് കയറണമെന്നുണ്ടെങ്കിൽ എവിടെ ഇടപെടാറുണ്ട്, എവിടെയാണിത് മാറ്റമില്ലാത്തത് എന്ന് പരിശോധിക്കാനും പറയാനും പറ്റുന്ന ഒരളവുകോലാണ്.
അത് നമ്മളിങ്ങനെ നല്ലൊരു കോൺക്ലേവ്, സത്യം ഇത്ര വിപുലമായൊരു ഹാളിൽ ഇത്രയും പേര് ഇത് വൈകുന്നേരം വരെ ഇരുന്ന് ഗൗരവമായിട്ട് ചർച്ച ചെയ്യുന്നത്, ഈ അവസാനവും വാശിക്കൊന്നും ഒട്ടും കുറവില്ല. കാരണം അത്രയും വൈകുമ്പോഴേക്കും എല്ലാവരും പിരിയുന്നതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കുകയായിരിക്കും. ഇനിയുമുണ്ട് വേണമെങ്കിൽ 2 മണിക്കൂറിനുള്ളുന്ന മട്ടിലാണ് വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന എല്ലാവരും. സോ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ ഒരു ഔട്ട്കമായിട്ട് എന്താ വേണ്ടത്? ഔട്ട്കമായിട്ട് ഇങ്ങനത്തെ ഇവിടെ ചർച്ച ചെയ്ത ഘടകങ്ങൾ കൂട്ടിച്ചേർത്ത് ഒരു ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് ഉണ്ടാവാം. അപ്പോൾ നിരന്തരമായിട്ട് കമ്മ്യൂണിറ്റി മോണിറ്ററിങ് ഗവൺമെൻറ് പ്രോഗ്രാംസ്, ഇത്ര കിലോമീറ്റർ നമ്മൾ തീരം സംരക്ഷിക്കാൻ പരിപാടിയുണ്ട്, എന്തായി തീർന്നു അതിൻ്റെ ഔട്ട്കം എന്ന് കമ്മ്യൂണിറ്റി നോക്കും, അത് പ്രസിദ്ധീകരിക്കും. സോ ഇത്തരത്തിൽ ഒരു സമഗ്ര സൂചികയിലേക്ക് ഇവിടെ നടന്ന ചർച്ചകൾ നയിക്കട്ടെ. നമ്മൾ മാത്രമായിട്ടല്ല, ഇതുപോലെ തീരദേശ മേഖലയിലുള്ള മുഴുവൻ പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു വികസന സൂചികയ്ക്ക് രൂപം നൽകാനും അത് തീരദേശത്തിൻ്റെ വികസനത്തിൻ്റെ അളവുകോലായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും സജി അച്ഛനോട് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ടും, ഞാൻ സജി അച്ഛനോട് പറഞ്ഞോന്ന് എനിക്കറിയത്തില്ല, ഞാനും ഉണ്ടായിരുന്ന സലേഷ്യൻസിൻ്റെ കൂടെ കുറച്ചാൾ, അതുകൊണ്ടാണ് ഇത്ര സ്നേഹമൊന്നുമില്ല, പക്ഷെ എന്നാലും കൗതുകമുണ്ടായിരുന്നു. ആദ്യമായിട്ട് സലീഷ്യൻ അച്ഛൻ്റെ അടുത്ത് വരുന്നത്, ഫ്ലാറ്റിൽ വരുന്നത്. സോ പിന്നെ അച്ഛൻ്റെ ഭയങ്കര ആത്മാർത്ഥതയും ആവേശവും എല്ലാം ഇത് തുടങ്ങിയിട്ട് ഒത്തിരി നാളായി. ഞാൻ പറഞ്ഞില്ലേ, PCOൻ്റെ കാലം മുതൽ, മരിയനാട് മുതൽ തുടങ്ങിയിട്ടുള്ള പ്രവർത്തനങ്ങൾ മാറ്റങ്ങളും വന്നിട്ടുണ്ട്. പക്ഷെ പോരാ, കേരളത്തിൽ വരുന്ന മാറ്റങ്ങളോട് താരതമ്യപ്പെടുത്തുമ്പോൾ പോരാ, പുറകിലാണ്, ഒപ്പം എത്തണം. അതിന് ഈ കോൺക്ലേവ് സഹായിക്കട്ടെ എന്ന് ആശംസിച്ച് എൻ്റെ മക്കൾ.